തിരുവാതിര വീഡിയോയുടെ രണ്ടാം ഭാഗം തിരുവാതിര ആഘോഷങ്ങളെ കുറിച്ചുള്ളതാണ് അതിൽ ഭൂരിഭാഗവും എന്റെ സുഹൃത്ത് ബിന്ദു ഹരികുമാറിന്റെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ചേർന്നുള്ള ആഘോഷങ്ങളാണ് അതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പങ്കുവെക്കുന്നത് നമസ്കാരം തിരുവാതിര മഹാത്മ്യത്തെ കുറിച്ചും തിരുവാതിരക്ക് വെക്കുന്ന വിഭവങ്ങളെ കുറിച്ചും ഞാൻ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു തിരുവാതിര ആഘോഷങ്ങൾ എന്തൊക്കെയാന്ന് നമുക്ക് കാണണ്ടേ അതേ കുറിച്ചാവാം ഇന്നത്തെ വീഡിയോ തുടിച്ചുപുളിയെ കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഞാനും കണ്ടിട്ടില്ല തുടിച്ചുപുളി എന്താണെന്നുള്ളത് നമുക്ക് തുടിച്ചുപുളി ഒന്ന് കണ്ടാലോ പണ്ടത്തെ ആൾക്കാരുടെ ഒരു ആചാരമാണത് തിരുവാതിര രേവതി നാൾ തൊട്ട് തുടങ്ങുന്ന അത് നമുക്കൊന്ന് കണ്ടാലോ തിരുവാതിരകളി കുളി ഇന്ന് തുടങ്ങുകയാണ് ഭഗവാന്റെ പിറന്നാളാണ് അതിനുള്ള ആഘോഷം പത്ത് ദിവസം മുമ്പേ തുടങ്ങുകയാണെങ്കിലും വച്ച് തുടങ്ങുകയാണ് അതിനുവേണ്ടി വായ്പരുവേം കേറ്റും ഞങ്ങൾ കടവിലെത്തിയിട്ടുണ്ട് ഇനി തുടിക്കുക കുളിക്കുക അങ്ങനെയുള്ള ഇതിലേക്ക് ചൊല്ലുകയാണ് ആദ്യം ഗംഗാദേവിയെ ഉണത്തലാണ് ഭഗവാന്റെ പിറന്നാളാണ് അതിനെ എല്ലാവരും കുളിക്കാൻ പറ്റണം എന്നുള്ളവരും ഇതില് ഉണർത്തുകയാണ് ഗംഗാദേവിയെ ഉണത്തിക്കൊണ്ടിട്ടുള്ള അങ്ങനെയുള്ളൊരു പാട്ടിലാണ് തുടങ്ങുന്നത് ഒന്നാകും തുടരുണരോ ഗംഗാദേവിട്ടേ തുടരുണ അല്ലെങ്കിൽ ണെങ്കിൽ തിരുവാതിര ആഘോഷങ്ങളൊക്കെ എല്ലാവരും കൂടി ഒത്തുകൂടി നടത്തുക അങ്ങനെ ഒരു ആഘോഷം എന്റെ കൂട്ടുകാരി എനിക്ക് അയച്ചതെന്നാണ് അവരെ വീട്ടുകാരെല്ലാരും കൂടി അത് നമുക്കൊന്ന് കാണാം തിരുവാതിര കളിയും പാതിരാപ്പൂ ചൂടലും എല്ലാം നമുക്കൊന്ന് കാണാം നമുക്ക് ഭഗവാനുള്ള എട്ടങ്ങാടി നേരിട്ട് നിന്ന് തന്നെ തുടങ്ങാം ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഓരോ പ്രദേശത്തിനനുസരിച്ച് ചില ചില ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവാമെന്ന് തിരുവാതിരക്ക് ഉറക്കം വഴുപ്പ് വളരെ പ്രധാനമാണ് മൈലാഞ്ചി ഒക്കെ ഇട്ടിട്ടോ ഞാൻ മൈലാഞ്ചി ഇടാൻ വെറ്റില മുറുക്ക് ഇതൊക്കെ ഞാൻ പറഞ്ഞിരുന്നു നമുക്ക് കുറച്ച് തിരുവാതിര കളി കാണാം ഒരു പെൺകുട്ടിയുടെ വിവാഹം കഴിഞ്ഞ് ആദ്യത്തെ ധനുമാസത്തിൽ വരുന്ന തിരുവാതിര ആണ് പൂ തിരുവാതിരയായി ആഘോഷിക്കുക അത് വളരെ പ്രാധാന്യമുള്ളതാണ് അതിലെ പാതിരാ ചൂടലും തിരുവാതിരകളിയും ഒക്കെ വളരെ ആഘോഷമായിട്ട് കൊണ്ടാടുന്നു നമുക്ക് അതും ഒന്ന് കാണാം എന്റെ ആദ്യത്തെ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ചേർക്കുന്നുണ്ട് കാണാൻ മറക്കരുത് കേട്ടോ ഏതാനും ഭാഗങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെച്ചത് ഇനിയും കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് പിന്നീട് പങ്കുവെക്കാം